ഇസ്രായേലിലെ എയിലാത്ത് തുറമുഖം ഇറാഖ് ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം സിറിയയിലെ ഇറാൻ എംബസിയിൽ സ്ഫോടനം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് കനത്ത രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാന്റെ വിദേശകാര്യ മന്ത്രി പറഞ്ഞതിനോടനുബന്ധിച്ചാണ് ഇറാഖിന്റെ റെസിഡൻസ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട മലീഷ്യകൾ ഇസ്രായേലിലെ എയിലാത്ത് തുറമുഖം ആക്രമിക്കുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായ റിപ്പോർട്ടും പുറത്തു വന്നത്. ആക്രമം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികപരമായ രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ ആറ് പ്രാവശ്യമെങ്കിലും ഈ മലീഷ്യ വിഭാഗം ഇസ്രായേലിലെ ഈ തുറമുഖത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് സ്ഫോടനം നടത്തിയെന്നുള്ളതും വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളും ആൾനാശങ്ങളും നാശങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിൽ പ്രാദേശിക അറേബ്യൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന് തൊട്ട് മുമ്പ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇതേ തുറമുഖത്തെ ഹൂത്തികൾ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി അവിടെ ഉണ്ടായിരുന്നു. ഭാഗികമായ രീതിയിൽ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെക്കുകയും കപ്പൽ താൽക്കാലികമായ രീതിയിൽ വരുന്നത് ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ തടയുകയും ചെയ്തിരുന്നു. അതിനുശേഷം അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമാണ് പിന്നീട് ഏകദേശ രീതിയിലൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അതിനോടനുബന്ധിച്ചാണ് സിറിയയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാവുന്നു. അത് ഏറ്റവും കൂടുതൽ ആഘാതമുണ്ടാക്കിയത് ഇറാനാണ് എന്നതുകൊണ്ട് തന്നെ തിരിച്ചടി അവർ തന്നെ പ്രതീക്ഷിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ചുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ആക്രമങ്ങൾ തുടരും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഇറാഖിലെ മലീഷ്യ വിഭാഗം, ഇസ്ലാമിക് റെസിഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന മലേഷ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നു. ഇറാഖിലെ ഗവൺമെന്റ് ഈ നിലപാടിനോട് സപ്പോർട്ടാണ് എന്ന തരത്തിലാണ് ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത് പുറത്തു വരുന്നത്. എന്നാൽ ഇതിനോടൊന്നും അനുകൂലമല്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പ്രചരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇറാൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ഉടക്കാനോ അവരുടെ ആശയത്തിനെതിരെ പ്രവർത്തിക്കാനോ ഇറാഖ് ഗവൺമെന്റ് തയ്യാറല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം ഇറാഖിനെ നേരിട്ട് തന്നെ അമേരിക്ക ആക്രമിച്ചിട്ടുണ്ട്. ആക്രമിച്ചതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ആൾനാശം ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ചിടങ്ങളിലെങ്കിലും സ്ഫോടനം നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. അത് ജോർദാനിലെ അമേരിക്കയുടെ അമേരിക്കയുടെ സൈനിക മേഖല ആക്രമിച്ചുകൊണ്ട് മൂന്ന് പേരെ ഹിസ്ബുള്ള ഗ്രൂപ്പ് കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ടാണ് തീർച്ചയായിട്ടും ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന തരത്തിലും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേധാവികളൊക്കെ ഇറാഖിലാണ് ഒളിച്ചിരിക്കുന്നത്, ആയതിനാൽ അവിടെ തങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്കയിൽ നിന്ന് നേരിട്ട് വന്നുകൊണ്ട് വന്ന് വിമാനത്തിൽ എത്തിയ സ്ഫോടനം നടത്തിയായിട്ട് അവർ തിരിച്ചു പോയതുമായിട്ട് ബന്ധപ്പെട്ട വിവരം വന്നത്. പതിനഞ്ചിടങ്ങളിലാണ് സ്ഫോടനം നടത്തിയത്. മുപ്പത്തേഴോളം ആളുകൾ മരണപ്പെട്ട വിവരവും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഒരു കമാൻഡർ അവിടെ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു.
അതോടുകൂടി ഏറെക്കുറെ ശാന്തമായിരുന്നെങ്കിൽ പോലും അമേരിക്ക ഇറാഖിലെ ഗവൺമെന്റ് അമേരിക്കയുടെ സൈനികരോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി അവർ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികരാണ് ഇറാഖിൽ ഇപ്പോൾ അമേരിക്കയുടെ മിലിറ്ററി ഫോഴ്സായിട്ട് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ രാജ്യം വിട്ടു പോകണം, നിങ്ങളുടെ സേവനം തൽക്കാലം ആവശ്യമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഇവിടുത്തെ സൈനികരും പോലീസുകാരും സന്നദ്ധ സംവിധാനങ്ങളും ഉണ്ട് എന്ന തരത്തിൽ ഗവൺമെന്റ് നേരിട്ട് തന്നെ ഇറാ അമേരിക്കയുടെ വിദേശകാര്യമന്ത്രിയോടും അമേരിക്ക പ്രസിഡന്റ് ജോ ബൈഡനോടും നേരിട്ട് തന്നെ പറഞ്ഞു. എന്നാൽ അതൊരു കരാർ വ്യവസ്ഥ പ്രകാരമാണ്, തൽക്കാലത്തേക്ക് പോകുന്നില്ല എന്ന രീതിയിലൊക്കെ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അവരെപ്പോഴും അവിടെ തുടരുകയാണ് എന്നുള്ളതാണ് അതിന്റെ കൃത്യം. അങ്ങനെ ഒരു നല്ല ഒരു ബന്ധമില്ലാത്ത രീതിയിൽ അമേരിക്കയുടെ മിലിറ്ററിയുമായും ഇറാഖിന്റെ ഗവൺമെന്റുമായിട്ടും ഇങ്ങനെ പോകുന്നതിനിടയിലാണ് സിറിയയെ സിറിയയിൽ ഇസ്രായേൽ സ്ഫോടനം നടത്തുകയും വലിയ രീതിയിലുള്ള അപകടങ്ങളും മരണങ്ങളും അവിടെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. അതോടനുബന്ധിച്ച് പിന്നീട് പ്രതിസന്ധിയായി. ഇറാഖിനെ ഈ ഇറാനെ പിന്തുണയ്ക്കുന്ന വലിയൊരു മലീഷ്യ വിഭാഗം യഥാർത്ഥത്തിൽ ഇറാഖിലുണ്ട്. ഇറാഖിലെ ഷിയാ വിഭാഗം എന്ന് പറയുന്നത് അവിടുത്തെ ജനസംഖ്യയുടെ അറുപത്തി അഞ്ച് ശതമാനമാണ്. മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമാണ് അവിടെ സുന്നി വിഭാഗമുള്ളത്. അതുകൊണ്ട് ഇറാന്റെ നയ നിലപാടുകളോടൊക്കെ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഉള്ള വലിയൊരു ജനാവലി ഇറാഖിലുണ്ട് എന്നതിനാൽ തന്നെ മലീഷ്യ വിഭാഗത്തെ സംഘടിപ്പിക്കാനും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനും ഒക്കെ എളുപ്പത്തിൽ യഥാർത്ഥത്തിൽ ഇറാന് സാധിക്കും. ആ സാധ്യതയാണ് ഉപയോഗപ്പെടുത്തിയത്. മാത്രമല്ല, വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യകളോടൊക്കെ സൈനികപരമായ രീതിയിൽ തയ്യാറായി നിൽക്കാനും വലിയ രീതിയിലുള്ള അക്രമം ഇസ്രായേലിലേക്ക് നടത്താൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ തീരുമാനമുണ്ടാവും എന്ന തരത്തിലുള്ള പ്രഖ്യാപനം വന്നതായിരിക്കുന്ന റിപ്പോർട്ടും പ്രാദേശിക ചാനലുകളൊക്കെ വന്നിട്ടുണ്ട്. അത് പറയുന്നത് ഹൂത്തികളോടാണെങ്കിലും ഹിസ്ബുള്ള ഗ്രൂപ്പ് ഗ്രൂപ്പിനോടാണെങ്കിലും ഹമാസിനോടാണെങ്കിലും അതോടൊപ്പം തന്നെ ഇറാഖിലെ മലീഷ്യകളോടാണെങ്കിലും നമ്മൾ യുദ്ധത്തിന്റെ ഏറ്റവും വിജയഘട്ടത്തിലാണുള്ളത്. ശക്തമായിരിക്കുന്ന ഒരു അക്രമം അല്ലെങ്കിൽ യുദ്ധം തന്നെയാണ് ഇസ്രായേലിന് നേരെ നടത്തേണ്ടത്. നമ്മൾ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലസ്തീനികളെ മുപ്പത്തിരണ്ടായിരത്തിലധികം പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തിട്ട് ലോകത്തിന് പരാതിയില്ല, ലോകം അത് മിണ്ടുന്നില്ല. പകരം അമേരിക്കയുടെ സന്നദ്ധ സേവകർ മരണപ്പെട്ട സമയത്താണ് അവർ വികാരപരമായിട്ട് സംസാരിക്കുന്നത്. ഇസ്രായേലുമായിട്ട് സംസാരിക്കാനുള്ള സാധ്യതകളും അല്ലെങ്കിൽ അവർ ഉടക്കിയിട്ട് സംസാരിക്കാനുള്ള സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായത് ആറ് സന്നദ്ധ പ്രവർത്തകർ വ്യത്യസ്ത രാജ്യങ്ങൾ, യൂറോപ്പിലെ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ളവർ മരിച്ച സമയത്ത് മാത്രമാണ്. മുപ്പത്തിരണ്ടായിരം ആളുകളെ അമേരിക്കയുടെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് യാതൊരു അഭിപ്രായങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഇല്ല എന്നുള്ളത് ഖേദകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിനൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. അത് ഏതാ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഇസ്രായേലുമായിട്ടുള്ള നേരിട്ട യുദ്ധമല്ലാതെ ഇതിന് പോംവഴികളില്ല. സമാധാന ശ്രമങ്ങളോ അല്ലെങ്കിൽ ആശ്വാസവാക്കുകളോ ഇസ്രായേലിനോട് പറഞ്ഞിട്ട് കാര്യങ്ങൾ കാര്യമില്ല. പത്ത് എഴുപത്തഞ്ച് വർഷമായിട്ട് അതിപ്പോ പാലസ്തീനുകളെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരു പരിഹാരമില്ലാത്ത രീതിയിൽ അനന്തമായ രീതിയിൽ അവിടെ സ്വാതന്ത്ര്യം നീങ്ങിപ്പോകുന്നു എന്ന് മാത്രമല്ല, അവർ സെറ്റ് പാലസ്തീൻ്റെ അകത്ത് സെറ്റിൽമെന്റ് സ്ഥാപിച്ചും അവർക്ക് അവിടെ അറസ്റ്റ് ചെയ്തും വെടിവെച്ച് കൊന്നും മൃതദേഹം തരാതിരിക്കുന്നതും തന്നെ തരുന്ന മൃതദേഹത്തിന്റെ ആന്തരികാവയവങ്ങൾ കവരുന്നതുമായിരിക്കുന്ന ഏറ്റവും ക്രൂരമായിരിക്കുന്ന പൈശാചിക പ്രവർത്തനമാണ് ഇസ്രായേലിലെ സർക്കാരും അവിടുത്തെ സൈനിക ഡിപ്പാർട്ട്മെന്റും കാലാകാലങ്ങളായി ചെയ്തു വരുന്നത്. അതിനി അങ്ങനെ തുടരാനൊന്നും പറ്റില്ല. അതിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവണം. പരിഹാരം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തുകൊണ്ട് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ഏറെക്കുറെ അവർ ഒടിഞ്ഞിരിക്കുന്നു. അവരുടെ അറുപത് ശതമാനം അവരുടെ ശക്തിയും അവരുടെ ബലവും ലോകത്തിന് മുൻപിൽ അവർക്കുള്ള അംഗീകാരം ഇല്ലാതാക്കിയിരിക്കുന്നു. അതില്ലാതാക്കാൻ വേണ്ടി ഹമാസ് വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. വലിയ നഷ്ടങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ചരിത്രത്തിൽ ആദ്യമായ രീതിയിൽ ഇസ്രായേൽ വലിയ പരാജയം പാലസ്തീന്റെ ഭൂമിയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഹമാസിന് സാധിച്ചു എന്നുള്ളത് പ്രശംസനീയപരമായിരിക്കുന്ന കാര്യമാണ് എന്ന തരത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഈ സിറിയയിൽ നടന്ന അക്രമത്തോടനുബന്ധിച്ച് തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ തുറമുഖം ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടേക്ക് കപ്പൽ വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. തുറമുഖ പ്രവർത്തനങ്ങൾ നിശ്ചലമായിരിക്കുന്നു. അതിന് തുടരാ ഒരു മുന്നറിയിപ്പില്ലാതെ അത് തുടരരുത് എന്ന അഭിപ്രായത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിലൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയും ഇതിന് നേരെ അക്രമം ഉണ്ടാവും എന്നുള്ളതും അവിടെ ചുറ്റുഭാഗത്ത് താമസിക്കുന്ന ജൂത വിഭാഗത്തെ പോലും ഇത് ബാധിക്കും എന്നതിനാൽ അവരോട് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടും ഇസ്രായേൽ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ബന്ധു വീട്ടിലേക്കോ അതല്ലെങ്കിൽ ടെന്റിലേക്കോ മാറണം. ടെന്റുകൾ വീണ്ടും ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ സർക്കാർ നടത്തുന്നുണ്ട്. കാരണം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പത്ത് ലക്ഷത്തോളം ജൂതന്മാരാണ് ടെന്റുകളിൽ താമസിക്കുന്നത്. അവരുടെ ജീവനും അവരുടെ സ്വത്തും ഒക്കെ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. അവരുടെ ജീവൻ അവർക്ക് രക്ഷിക്കാൻ സാധിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് ടെന്റുകളെ ആശ്രയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരമാവധി ജൂതന്മാർ ജീവിക്കുന്നത്. അതുകൊണ്ട് ഏലാത്ത് തുറമുഖത്തിന്റെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ മുഴുവനും ഒന്നുകിൽ ബന്ധുക്കളുടെ വീട്ടിൽ സുരക്ഷിതരമായിട്ട് പോവുകയോ അതല്ലെങ്കിൽ ടെന്റുകളിൽ താമസിക്കുകയോ ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ്. ഇതിന്റെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, ശക്തമായിരിക്കുന്ന അക്രമം ഇനി തുടർ ദിവസങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം തുടങ്ങി നാല് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇറാഖിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്ക് നേരിട്ടൊരു അക്രമം ഉണ്ടായത്. അതുവരെ ഉണ്ടായിട്ടില്ല. നാല് മാസത്തോളം അല്ലെ നാലര മാസത്തോളം അവർ മൗനം പാലിച്ചതാണ്. അവരുടെ ഭാഗത്ത് യാതൊരു അക്രമമില്ലാത്ത രീതിയിലായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്തോളം ശക്തമായിരിക്കുന്ന അക്രമങ്ങൾ മാത്രമല്ല, കൂട്ടക്കശാപ്പ് തന്നെ അവിടെ നടക്കുന്നു. അതും ചെറിയ കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്തുന്നു, അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നവരുടെ ലിസ്റ്റ് കിട്ടാതാവുന്നു, അവരെ കാണാതാകുന്നു, പിന്നീട് മരണപ്പെട്ടതായിരിക്കുന്ന വിവരം കിട്ടുന്നു. ഈ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു പ്രതിസന്ധി ഉണ്ടായ സമയത്താണ് ആദ്യമായിട്ട് ഇറാഖിനെ അക്ര ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാഖ് മുതിരുന്നത്. ആ അക്രമ ആ അക്രമം എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അവർ തന്നെ, അതായത് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പായിരിക്കുന്ന വിഭാഗം തന്നെ അവർ അഭിമാനത്തോടു കൂടി പറയുകയും ചെയ്തു.
ഇപ്പൊ പിന്നീട് അതിന് ശേഷം പിന്നീട് ആക്രമണം നടന്നു. ഏറ്റവും ഒടുവിൽ ആക്രമണം എന്ന് പറയുന്നത് ഈ എയിലാത്ത് തുറമുഖത്തെ ആക്രമിച്ചതാണ്. അത് ഇറാന്റെ പ്രത്യേകപരമായിരിക്കുന്ന നിർദ്ദേശപ്രകാരം മാത്രം നിർദ്ദേശപ്രകാരമാണ് ആക്രമിച്ചത് എന്നും ഇതിനോടനുബന്ധിച്ച് തന്നെ അഭിപ്രായങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയാൻ, സിറിയയെ ആക്രമിച്ചത്, സിറിയയിലെ ഈ ഇറാന്റെ എംബസി ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞതിനോടനുബന്ധിച്ച് തന്നെയാണ് ഈ അക്രമം ഉണ്ടായത് എന്നുള്ളതും ഏറ്റവും നൂതനമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന രീതിയിലാണ് ആ വിഭാഗം ആക്രമിച്ചത് എന്നുള്ളതും വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ന് ഏറ്റവും വലിയ വാർത്തയായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാഖ് യുദ്ധത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നു. അങ്ങനെ ഇറാഖിന്റെയും ലിബിയ ഇറാഖിന്റെയും ഈ സിറിയയുടെയും ഭാഗത്തു നിന്നൊക്കെ ഇനിയൊരു അക്രമം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.